ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇന്നെന്നാ ഇവിടെ പറയാൻ പോകുന്നത് വെച്ചാൽ, കരിവേപ്പിലക്ക് കുറച്ച് കഞ്ഞിവെള്ളവും തൈരും കൊണ്ട് ഈ പുഴു വന്നത്, ഇതിനിടയ്ക്ക് പുഴു വന്ന് ഞാൻ ഒരിക്കൽ അടിച്ചില്ല. ഇത് കണ്ട, ഇത് കളയാൻ വേണ്ടിയിട്ടായി തൈര് അടിച്ചു കൊടുക്കുന്നു. തൈര് അടിച്ചു കൊടുത്താൽ നല്ല ഉഷാറായിട്ടുണ്ടാവും. തൈരും കഞ്ഞിവെള്ളം കൂടി അടിച്ചു കൊടുക്കുന്നത്. കഞ്ഞിവെള്ളം ഉണ്ടായാൽ നല്ല ഉഷാറിന് തീർത്തിട്ട് വരും. കാണുന്നില്ലേ, നല്ല ഉഷാറായിപ്പോയി. ഇതിനകത്ത് ഈ മുട്ട ഇങ്ങനെ ഇങ്ങനെ കൂടിയ പുഴു ഉണ്ടാവും. ഇങ്ങനെ കോത്ത് വെച്ച് ചപ്പ് തേച്ച് തിന്നും. ആ തിന്നുന്ന ചപ്പ് മുഴുവനും നമ്മളത് പിന്നെ അതിന് ആ പുഴുവിനെല്ലാം പറിച്ച് കളഞ്ഞ് ഇത് നമ്മൾ ഈ തൈര് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉഷാറായിട്ട് വരും കരിവേപ്പില. പിന്നെ ആ കരിവേപ്പില തഴച്ച് വളരും. ഇത് തന്നെ ഇതാ കാണുന്നില്ലേ, ഇതെല്ലാം അതാണ് കാണുന്നില്ലേ. ഇതാ കരിവേപ്പില നല്ല ഉഷാറായിട്ട് വരും. ഇതെല്ലാം പുഴു തിന്നാൻ നോക്കുന്നുണ്ട്. ഇത് കണ്ട, ഓരോന്നിനും തിന്നാൻ നോക്കുന്നുണ്ട്. കണ്ടാ, ഇതാ പുഴു കണ്ട, ഇതാണ് പുഴു. ഇതാ ഇത് കണ്ട, ഒരു വെള്ള പടൽ പോലെ വരും. ഇതിൻ്റെ അകത്താണ് പുഴു കൂടുക. ഇത് കണ്ട, ഇതാ ഇതിലാണ് പുഴു കൂടുന്നത്. കണ്ട, ഇതാണ് പുഴു കൂടുന്നത്. ഇപ്പോൾ പിന്നെ ഇതിന് വേണ്ടിയിട്ട് കഞ്ഞിവെള്ളം, കുറച്ച് കഞ്ഞിവെള്ളം എടുത്തു, കുറച്ച് തൈര്. ഇത് തൈരാണ്, തൈര്, ഇത് തൈരായത്. പിന്നെ ഇതൊരു ലേശം കഞ്ഞിവെള്ളം ഇത് രണ്ടും കൂടി ആക്കിയിട്ടാണ് പിന്നെ ഇതിപ്പോൾ ഇനി തളിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇതിപ്പോൾ പിന്നെ ഇതിൻ്റെ അടിയിലെല്ലാം ഇഷ്ടംപോലെ കുഞ്ഞി തേട്ട് വരുന്നുണ്ട്. ഇനിയൊന്ന് പറയാമെന്ന് വെച്ചാൽ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ യൂട്യൂബർമാർക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിപ്പം തൽക്കാലം ഇത് ഇരുന്ന് പറയട്ടെ. പിന്നെ എല്ലാവരുടെ കമൻറ്റും എല്ലാവരുടെ ലൈക്കും എല്ലാം ഇഷ്ടംപോലെ ലൈക്കും ഇതും വരുന്നുണ്ട്, സബ്സ്ക്രൈബും വരുന്നുണ്ട്. എല്ലാവരും പിന്നെ കാണുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നെ എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ടാൾ രണ്ട് മൂന്നാൾ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ പിന്നെ ഇല തിന്നുന്ന പുഴുവിനെന്നാ വേണ്ടത്, അതിനെന്നാ വേണ്ടത് വെച്ചാൽ ഞാൻ അവർക്കതിന് മറുപടി ഇട്ടിനി. അവർക്ക് മനസ്സിലായിനോന്നറിയില്ല, ഞാൻ പിന്നെ നോക്കിനോന്നറിയില്ല. അതിനെന്നാ വെച്ചാൽ പിന്നെ ഈ വേപ്പെണ്ണയും കുറച്ച് വെളുത്തുള്ളിയും കൂടി ചതുക്കിയിട്ട് കുറച്ച് കാന്താരിയും കൂടി ചതുക്കിയിട്ട് അരച്ചിട്ട് അത് അരിച്ചിട്ട് അതിന് നല്ലോണം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിന് പുഴു ഉണ്ടെങ്കിൽ പൊറുക്കി കളയുക. അത് രാത്രിയാകുമ്പോൾ സന്ധ്യയ്ക്ക് ശേഷമാണ് വരിക പുഴു വന്നിട്ട് ഇങ്ങനെ ചപ്പുമ്പിൽ നിൽക്കുക, അത് തിന്നുക. അതെന്ന് വെച്ചാൽ അതിനെ ഈ തിന്നുന്നതിനെന്നാ വേണ്ടത് വെച്ചാൽ അത് ഈ പിന്നെ എടുത്ത് കളയണം, എടുത്ത് ചാടി അതിനെ നശിപ്പിക്കണം. അല്ലെങ്കിൽ അത് പിന്നെയും കൂടി കൂടി വരും. ചില സമയത്ത് ഞാൻ എത്രയോ പൊറുക്കി കളയലുണ്ട്. രാത്രിയെല്ലാം വാർപ്പിൻ്റെ മേലെ നടുന്ന സമയത്ത് ഒരുപാട് കായും ഇതും ഉണ്ടാവും, അത് തിന്ന് നശിപ്പിക്കൂലേ. അതുകൊണ്ട് ഞാൻ രാത്രി പൊറുക്കി കളയും. എത്ര മുളകിനാണ് കൂടുതൽ വരിക പുഴു. എന്നിട്ട് അതങ്ങനെ നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്നോട് ഒരാൾ ചോദിച്ചു, ഒരാൾ കമൻറ്റിൽ ചോദിച്ചു, പിന്നെ ഈ ടെറസിൻ്റെ മേലെ കഴിഞ്ഞ കൊല്ലം മണ്ണിൽ നട്ടത് ആ മണ്ണാണ്, അതിക്കെല്ലാം മാറ്റി നടാതെ കൊണ്ട് തൈ നട്ടേരം തേച്ച് അടിയിൽ നിന്ന് തിന്ന് കഴിയുന്നെന്ന് പറഞ്ഞു. ആ മണ്ണിൽ നിങ്ങൾ ഇക്കൊല്ലം നടാൻ പാടില്ല. പിന്നെ അത് മാറ്റിയിട്ട് നിങ്ങൾ ഏറ്റവും സുഖം ടെറസിൻ്റെ മേലെയാണെങ്കിൽ വാർപ്പിൻ്റെ മേലെയാണ് നടുന്നുണ്ടെങ്കിൽ ഏറ്റവും സുഖം നിങ്ങളെന്ന് വെച്ചാൽ ചകിരിച്ചോറും പിന്നെ പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, ചകിരിച്ചോറ്, എല്ലുപൊടി, കുമ്മായം ഇതെല്ലാം കൂടി ഇട്ട് പിന്നെ പൊടിവളം ഇതെല്ലാം കൂടി ഇട്ട് ഇളക്കി വെച്ച് 2-3 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളത് ഈ ഗ്രോ ബാഗിൽ ഒരു മുക്കാൽ പോരെ ആക്കിയിട്ട് മുക്കാൽ പോരെ നിറച്ചിട്ട് നിങ്ങളവിടെ ഒരു 3/4 കിലോ ഉണ്ടായാലും ഒരു ബാഗ് നിറക്കാം. ഒരു 5 കിലോൻ്റെ ഇത് കൊണ്ടുവന്ന ഒരു ആറെണ്ണം നിറക്കാം. ആറെണ്ണം ഏഴെണ്ണാവില്ല, ആറെണ്ണം നിറക്കാം, നല്ല വൃത്തിയായിട്ട് ആറെണ്ണം നിറക്കാം ഒരു 5 കിലോൻ്റെ ഇത് കൊണ്ടുവന്നാൽ. അതുകൊണ്ട് നിങ്ങളെന്നാ വേണ്ടത് വെച്ചാൽ അത് കൊണ്ടുവന്നിട്ട് നിങ്ങൾ നട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ പറിച്ചാൽ അവസാനിക്കില്ല, അത്രക്കും ഉണ്ടാവും വാർപ്പിൻ്റെ മേലെ നട്ട് ഈ ചകിരിച്ചോറിൽ നട്ട് കഴിഞ്ഞാൽ. എന്നതിന് ശേഷം ഈ നട്ടിട്ടാകുമ്പോൾ അങ്ങനെ ഈ അതിൻ്റെ അകത്ത് നട്ട് കഴിഞ്ഞാലെന്ന് വെച്ചാൽ കൂടുതൽ അണുക്കളൊന്നും വരില്ല. വാർപ്പിൻ്റെ മേലെ ആകുമ്പം കൂടുതൽ പ്രാണികളോ അങ്ങനത്തെ ഒന്നും വരില്ല. ഈ മണ്ണിൽ നടുന്നത് ഏറ്റവും തെറ്റാണ്. ഈ വാർപ്പിൻ്റെ മേലെ പ്രത്യേകിച്ചും മണ്ണ് മോശമാണ്. ചകിരിച്ചോറാകുമ്പോൾ ഒന്നും വില എടുത്ത് കൊണ്ടുപോകാൻ നമുക്ക് സുഖമാണ്, എല്ലാറ്റിനും നല്ല സുഖമാണ്. അതുകൊണ്ട് നിങ്ങളെന്നാ ചെയ്യേണ്ടത് വെച്ചാൽ ചകിരിച്ചോറിൻ്റെ അകത്ത് നടുക. നട്ടിട്ട് പിന്നെ അതിന് വേണ്ടുന്നത് അത് നട്ട് കഴിഞ്ഞാൽ അതിൽ ആ വളവും എല്ലാം കൂടി ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ തൈ നട്ട് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് ഒരാഴ്ച കഴിയുമ്പോഴേക്കന്നെ തിരി വന്ന് ആയി കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നത്തെ വളം കൊടുക്കണ്ടു. പിന്നത്തേതാണ് ഈ സ്ലറി, ചാണകത്തിൻ്റെ സ്ലറി ഉണ്ടാക്കി കൈവളം കൊടുക്കേണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ച് കൈവളം കൊടുക്കുക. അതിന് ശേഷമാണ് കുറച്ച് പിന്നെ ഇതാക്കേണ്ടത്. പിന്നെ നിങ്ങളത് ചോദിച്ചാൽ മതി. അത് നിങ്ങൾ ഇപ്പം നട്ടിട്ടാകുമ്പോൾ അത് ചോദിക്കും. മണ്ണിൽ നിങ്ങൾ നട്ട് കഴിഞ്ഞാൽ എന്തെന്നായാലും ഇല്ലെങ്കിൽ പിന്നെ മണ്ണും ചകിരിച്ചോറും അല്ല, അത് ആ മണ്ണ് മാറ്റണം. ആ മണ്ണിൽ എന്തെല്ലോ അണുക്കളുണ്ടാവും. കഴിഞ്ഞ കൊല്ലത്തെ ഇതല്ലേ, അത് മാറ്റി തന്നെ വേണം. പുതിയ മണ്ണിടണം, പുതിയ മണ്ണെടുക്കണം. മണ്ണാണെങ്കിൽ മണ്ണെടുക്കുന്നതിലൊക്കെ നല്ല ഇതന്നെയാണ് നല്ലത്. ഈ ചകിരിച്ചോറാകുമ്പോൾ നിങ്ങൾക്ക് ഇക്കൊല്ലമല്ല അടുത്ത കൊല്ലം എടുത്ത് എടുത്ത് തട്ടി ഉണക്കി വെച്ചാൽ പിറ്റത്തെ കൊല്ലവും നിങ്ങൾക്ക് അതിൻ്റെ പിന്നെ കുറച്ച് ചകിരിച്ചോറും കൂട്ടി കുറച്ച് വളവും കൂട്ടി എല്ലാം കുറേശ്ശെ കൂട്ടിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടി നട്ടാൽ 2 പ്രാവശ്യം 3 പ്രാവശ്യം അതിൽ നടാം, അതിൽ തന്നെ നടാം. മറ്റേ മണ്ണ് പോലെയല്ല. മണ്ണിൻ്റെ എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഒന്നും കാരം വരാനില്ല, ഒന്നുമില്ല. ഈ മണ്ണിൻ്റെ അകത്താകുമ്പോൾ നമ്മൾ പുറത്തുള്ള മണ്ണാണെങ്കിൽ എന്തെങ്കിലും വലിച്ചെടുത്തിട്ട് അതിൽ മണ്ണ് വരാനുണ്ടാവും. ഇതിലതൊന്നും വരാനുണ്ടാവില്ല. അതുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളിപ്പം പുറത്ത് നടുന്നെങ്കിൽ അവിടെ തന്നെ നടാം, പിറ്റത്തെ പ്രാവശ്യം അവിടെ തന്നെ നടാം. ഇപ്പം നട്ടാൽ വെച്ചാൽ വേറെ മണ്ണിൽ നിന്ന് ഒരു വളങ്ങളോ ഒന്നും അങ്ങോട്ട് വരാനില്ല. നമ്മളീ കൊണ്ടിട്ട മണ്ണ് മാത്രമേ ഉണ്ടാവുള്ളൂ. അന്നേരം അതിൻ്റെ അകത്തൊന്നും വരാനില്ല. നമ്മൾ കൊടുത്ത വളവും മണ്ണും അത് അവർ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിലൊന്നുമില്ല. അതാണ് അതിൽ അണുക്കൾ. പിന്നെ അതിൽ കീടങ്ങൾ കയറി പുഴുക്കളോ എല്ലാം അതിൻ്റെ അകത്ത് നിറഞ്ഞിട്ടുണ്ടാവും, അതിൻ്റെ ഉള്ളിൽ കയറി കൂടിയിട്ടുണ്ടാവും. അതാണ് ഇത് ഇരുളിന്ന് തിന്നുന്നത്, വേറൊന്നല്ല. അതുകൊണ്ട് എന്ന് വെച്ചാൽ നിങ്ങൾ ഏറ്റവും സുഖം നിങ്ങൾ വാർപ്പിൻ്റെ മേലെ നടുന്നതാണെങ്കിൽ ചകിരിച്ചോറിൽ നട്ട് കഴിഞ്ഞാൽ നിങ്ങൾ 100 മേനി എന്ന് പറഞ്ഞാൽ 100 മേനി എടുക്കുക വിള. മുളകെല്ലാം വാർപ്പിൻ്റെ മേലെ നട്ട് കഴിഞ്ഞാൽ എങ്ങനെയാ വെച്ചാൽ നല്ല ഞാൻ പറിച്ചിട്ട് എനിക്ക് അവസാനിക്കില്ല. 10-15 എണ്ണം എത്രയാണ് ഞാൻ കൊടുക്കലെന്നറിയാം. ഒരു 10, 15, 10-20 അല്ല 20 നട്ടില്ല, ഒരു 10, 15, 16 പിന്നെ തക്കാളി തയ്യാണ് നട്ടിന്. 16 തക്കാളി തൈ നട്ടി. ആ 16 തക്കാളി തൈയിൽ നിന്ന് ഞാൻ ഒന്നരാടൻ 4 കിലോ തക്കാളി പറിച്ചിട്ടുണ്ട് ഏറ്റവും അവസാനം. അതുപോലെയൊന്നും നമുക്ക് താഴേന്ന് പറിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളെന്നാ വേണ്ടത് വെച്ചാൽ പിന്നെ ഇതെന്നാ വേണ്ടത് വെച്ചാൽ പിന്നെ ഇതാക്കുക, ആ ചകിരിച്ചോറിൽ തന്നെ നിങ്ങൾ നട്ടോ. അത് നട്ട് കഴിഞ്ഞാൽ 2-3 പ്രാവശ്യത്തേക്ക് മതി. ഒരു 2-3 ഒരിക്കൽ നട്ട് ഇപ്പം നട്ടിട്ട് നിങ്ങളിപ്പം രണ്ടാമത് ഇത് തീരുമ്പോൾ ആദ്യം ഒരു നടലും കൂടി നടാം. ആ സമയത്ത് അപ്പാടന്നെ അതിൽ തന്നെ നട്ടാൽ മതി. അതിന് പിന്നെ ലേശം വളം അങ്ങനെ കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. ഇപ്പം നട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ആദ്യം നടാമല്ലോ. ആ നടുന്ന സമയത്ത് നിങ്ങൾ വേറെ വളങ്ങളൊന്നും കൊടുക്കണ്ട, വളങ്ങളൊന്നും കൊടുക്കണ്ട. ആ വളത്തിൻ്റെ അപ്പുറം കുറച്ച് അലവളമോ കുറച്ച് പിന്നെ ഈ ചാണകമെല്ലാം കലക്കി പിന്നെ ഒഴിച്ച് കൊടുത്താൽ മതി വളർന്ന് വരുമ്പോൾ. പിന്നെ തേനാണ് നമ്മൾ ലേശം മറ്റ് രണ്ട് മൂന്നാമത്തെ നടുമ്പോൾ നമ്മൾ കുറച്ച് ചകിരിച്ചോറും വാങ്ങുക, കുറച്ച് ഈ ചകിരിച്ചോറിനെ എടുക്കുക. അതും എല്ലാം കൂടി ഉണക്കി വെച്ചിട്ട് അതെല്ലാം കൂടി കൂട്ടി ലേശം പിന്നെ കുമ്മായവും പിന്നെ എല്ലാം കൂടി ആക്കി കൂട്ടി കലർത്തിയിട്ട് നിങ്ങളാക്കി നടേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത് നോക്കിക്കോ. നിങ്ങൾ പറഞ്ഞു 100 മേനി വിള കിട്ടും. നിങ്ങൾ നോക്കിക്കോ. നോക്കിയിട്ട് ഞാനത് ചെയ്ത് ശീലിച്ചത്. ഇപ്പം എനിക്ക് മേലെ വാർപ്പിൻ്റെ മേലെ കയറാൻ കഴിയാത്തതുകൊണ്ടാണ്, കയറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പറിച്ചാൽ അവസാനിക്കില്ല. പക്ഷേ മുളകെല്ലാം എത്ര അട്ടിയാണ് പറിക്കുമെന്നറിയാം. അപ്പോൾ അവരൊരു അട്ടി പറിച്ച് കഴിയുന്നതിനാദ്യം കുറച്ച് പിന്നെ ഈ അരി അരച്ച് കലക്കിയ വെള്ളവും ഇതെല്ലാം അരി അരച്ചിട്ട് അരിക്കൂട്ടിൻ്റെ ഇതെല്ലാം ബാക്കിയുള്ളതെല്ലാം കൊണ്ട് അതിൽ ഒഴിച്ച് കലക്കി കൊടുത്താൽ അത് പിന്നെ ഒരുപോലെ അതേപോലെ പൂക്കും, അതേപോലെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പറങ്കി കണ്ടിട്ടാണ് അവർ ചാനലുകാരെല്ലാം പറങ്കിയും ഇന്ത്യയിലെല്ലാം കണ്ടിട്ട് ആ ചാനൽ വന്നിട്ട് വീഡിയോ എടുത്തിട്ട് പോയിട്ട് ചാനലിട്ടിന്. അങ്ങനെയാണ് റേഡിയോൻ്റെ അവരെല്ലാം വന്നിട്ട് റേഡിയോൻ്റെ അവരെല്ലാം വന്നത് കാരണം അതാണ്. ആ വാർപ്പിൻ്റെ മേലെ നട്ട സമയത്താണ്. മറ്റേ താഴെ നട്ട അങ്ങനെ എന്തായാലും നമുക്ക് കിട്ടാൻ കഴിയില്ല. എല്ലാ സാധനവും കിട്ടും. കയ്പ് എല്ലാം എന്തെന്ന് നട്ടാലും വാർപ്പിൻ്റെ മേലെ നട്ട് കഴിഞ്ഞാൽ എല്ലാ സാധനവും ഇഷ്ടം പോലെ ഉണ്ടാവും. ഞാൻ ബത്തക്ക വരെ നട്ടിട്ട് മേലെ നിന്ന് പറിച്ചിട്ടുണ്ട്. ബത്തക്ക വരെ, ബത്തക്ക, മത്തങ്ങ, കുമ്പളങ്ങ, എല്ലാ സാധനവും വെണ്ട എല്ലാം നട്ടിട്ട്. അതുകൊണ്ട് നിങ്ങളെന്നാ വേണ്ടത് വെച്ചാൽ അത് അങ്ങനെ ചെയ്തോ. പിന്നെ മറ്റേന് ആ കാന്താരിയും പിന്നെ ഇതും പിന്നെ കാന്താരി പിന്നെ വേപ്പെണ്ണ കൊണ്ടുവന്നിട്ട് കടയിൽ പോയാൽ വേപ്പെണ്ണ കിട്ടും. വേപ്പെണ്ണയും കാന്താരിയും വെളുത്തുള്ളിയും കാന്താരിയും കൂടി അരച്ചിട്ട് ഈ വേപ്പെണ്ണയും കൂടി 2 മില്ലി ഒരു ലിറ്റർ വെള്ളത്തിന് അതിൻ്റെ തോതിന് അതും കൂട്ടി മറ്റേത് അരിച്ച് ഇതിനകത്ത് ഒഴിച്ചിട്ട് 2 മില്ലി ഇത് കൂട്ടിയിട്ട് അടിച്ചു കൊടുത്താൽ മതി. നിങ്ങൾ ഒരിക്കൽ അടിച്ചിട്ട് പോയില്ലേ പിന്നെ 2 ദിവസം കൂടി കുറച്ച് ദിവസം 2-3 ദിവസം കഴിയുമ്പോൾ ആദ്യം ഒരിക്കലും കൂടി അടിച്ചു കൊടുക്കുക. വന്നു കഴിഞ്ഞാൽ ഇത് പോയിക്കോളും. പിന്നെ നിങ്ങൾ അതിന് വിഷമിക്കണ്ട, പിന്നെ ഇല തിന്ന് പോയി പോവില്ല. അങ്ങനെയാണ് വേണ്ടത്. പിന്നെ എന്നിട്ട് ചാണകം വെള്ളം ഈ സ്ലറി ഉണ്ടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നാൽ അത് സ്ലറി ഉണ്ടാക്കി ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ അത് ഉഷാറായിട്ട് വന്നോളും. പിന്നെ ആ തിരി തിന്നാൻ വരില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ഞാനിപ്പോൾ വീട് എന്നാ പോകുമ്പോൾ വെച്ചാൽ ഇത് ഈ തൈരിൻ്റെ അകത്ത് കുറച്ച് കഞ്ഞി വെള്ളം ഒഴിക്കാം. ഇതാ കഞ്ഞി വെള്ളം, ഇത് കഞ്ഞീരെ വെള്ളമാണ്.
ഇത് ഒഴിച്ച് ഞാനിപ്പോൾ ഇനി കലക്കി കുടഞ്ഞു കൊടുക്കാനാണ് തോന്നുന്നു കേട്ടോ. ഞാൻ സ്പ്രേയറൊന്നും എടുത്തിട്ടില്ല. ഇതിങ്ങനെ ഇത് കാണുന്നില്ലേ, നല്ല കരിവേപ്പിലെല്ലാം നല്ല ഇതാണ്. ഇതാണ് കരിവേപ്പില കണ്ട, നല്ല ഇത്. ഇതിനെല്ലാം ഇങ്ങനെ പുഴുക്കൾ വരുന്നതിനായി ഇത് കുടഞ്ഞു കൊടുക്കും. തൈര് മാത്രമേ ഞാൻ കുടയും. തൈരകത്ത് കണ്ട ഒരു തുള്ളനെ കണ്ട, ഇതാ ഇതേപോലത്തെ ഒരു തുള്ളൻ കണ്ടാ, ഈ തുള്ളൻ ഇതെല്ലാമാണ് വരുക. അതെല്ലാം അതിനെല്ലാം എടുത്ത് നശിപ്പിക്കണം. ഇത് കണ്ട, ഇത് തിന്നിട്ട് ഇത് ഇവിടുന്നെല്ലാം ചെത്തി തിന്നു. ഇത് കണ്ട, ഇവിടുന്ന് ഇതാ ഇതെല്ലാം കാണുന്നില്ലേ, നല്ല ഇഷ്ടം പോലെ. ഇനിയിപ്പോൾ പൊട്ടിക്കുന്നേനെ ഉണ്ടാവുക കണ്ടാ. ഒരു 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 പ്രാണി കണ്ടാ, ഇതാ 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 ഇതെല്ലാം കളയണം. ഇത് കണ്ടോ, ഇതാ ഇതിൻ്റെ അകത്ത് കണ്ടാ ആ ഒരു ഒരു ബണ്ണാനെ പോലത്തെ ഒരു സാധനം, അതൊരു പ്രാണിയാണ്. ഇത് കണ്ടാ, ഇതിൻ്റെ എല്ലാം കണ്ട, ഇല തിന്നിട്ട് കണ്ട, ഇതാ ഇല തിന്നിട്ട് കണ്ട, ഇതാ ഇത് കണ്ട ഇല തിന്നിട്ട്, ഇതാ ഇല തിന്നിട്ട്. ഇതിനായിപ്പം ഈ തൈരും ഈ കഞ്ഞി വെള്ളം കൂടി ഞാനിപ്പം അടിച്ചു കൊടുക്കുന്നത്. ഞാനിത് തന്നെ പണിയെടുക്കല എപ്പോൾ ഈ തൈരും ഈ കഞ്ഞിവെള്ളമോ അങ്ങനെ എല്ലാം ഇടയ്ക്ക് ഒരിക്കൽ വെല്ലം കലക്കിയിട്ട് വെല്ലവും തൈരും കൂടിയോ അല്ലെങ്കിൽ വെറും തൈരോ ഇങ്ങനെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കും. അന്നേരം ഇങ്ങനെ കുടഞ്ഞു കൊടുക്കും. ഇങ്ങനെയാണ് ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ നല്ല ഉഷാറായിട്ട് വരും. അത് അതിനെന്നെ കൊള്ളണം, അത് ഇനി പിടിക്കണം. ഇത് കണ്ട, ഇതാണ് ഇനി നല്ലോണം കുടഞ്ഞു കൊടുക്കണം. കണ്ട കരിവേപ്പിലക്ക് ഇതാ കണ്ടാ നല്ല പോലെ ആയിന് കണ്ട. ഇതേപോലെ കുടഞ്ഞു കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഇവിടെ താഴെ നിലത്താണെങ്കിൽ ഇഷ്ടം പോലെ ഇതാ ചെറിയ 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 ഇതാ ഇതെല്ലാം നിലത്തുനിന്ന് പൊട്ടുന്ന ഇതെല്ലാം ഈ പുഴുക്കളുണ്ടാകുമ്പോൾ തിന്നു കളയും. അതിനാണ് ഇതിങ്ങനെ കുടഞ്ഞു കൊടുക്കുക. ഈ തൈര് ഇത് മാത്രം മതി. തിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിന് ഒരു എല്ലാം തിന്ന് വെറും കൊള്ളി അതിനെ ഇതിനടുത്ത് ഞാൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് ഇത് ആ കൊള്ളി ആയത് ഞാനിങ്ങനെ വെറും കൊള്ളി കൊള്ളി പോലെ വെറും ഇതേപോലത്തെ കൊള്ളി മാത്രം ഞാൻ വെച്ച് ഉണങ്ങിപ്പോയി എന്നാണ് വിചാരിച്ചിന്. വന്നതിൻ്റെ ഈ തൈര് കലക്കി കുടഞ്ഞതിന് ശേഷമാണ് ഇത് നല്ല ശരിക്കായി. കേട്ടോ. ഇത് തേച്ച് ചുറ്റും ഇതിപ്പം ചുറ്റും ഇങ്ങനെ പൊടിച്ച് വരുന്നുണ്ട്, നല്ലോണം പൊടിച്ച് വരുന്നുണ്ട്. ഇതിങ്ങനെ കലക്കി നല്ലോണം കുടഞ്ഞു കൊടുത്താൽ കുറച്ച് കഴിയുമ്പോൾ ആദ്യം നമ്മളൊന്ന് ഇടയ്ക്ക് ഒരിക്കലും കൂടി കുടഞ്ഞു കൊടുക്കുക. എന്നാൽ നല്ല വൃത്തിയായി വരുകയും ചെയ്തു. കണ്ടോ, ഇതേപോലെ കുടഞ്ഞു കൊടുക്കുക. നല്ല ഇതിപ്പം ആ തിന്നതെല്ലാം പോയി. ഇനിയിപ്പം കുറച്ച് ദിവസം കഴിയുമ്പോഴേക്ക് ആ തിന്നതെല്ലാം പോകും. ഇനി വേണ്ടിക്കില്ലേ കുറച്ച് ഒരാഴ്ചയും കൂടി കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ച് ഇത് അടിച്ചു കൊടുക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം എന്താ പറയാനുള്ളത് വെച്ചാൽ, എനിക്ക് പിന്നെ പിന്നെ ഇത് ഈ ഈ ഈ തൈര് അല്ല, ഇത് ഈ കരിവേപ്പിലേൻ്റെ ഈ മരുന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എനിക്കൊന്നാ പറയാനുള്ളത് വെച്ചാൽ നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് കൊണ്ടാണ്, എല്ലാവരുടെ സപ്പോർട്ടും എല്ലാവരെയും ഇതും കൊണ്ട് എനിക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം ഇഷ്ടം പോലെ കമൻറ്റ് വരുന്നുണ്ട്, ഇഷ്ടം പോലെ ലൈക്ക് വരുന്നുണ്ട്. എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. എനിക്ക് അതിനുള്ള ഊർജ്ജം തരുന്നുണ്ട്. എനിക്ക് പണിയെടുക്കാൻ കഴിയില്ലെങ്കിലും എനിക്ക് ചെയ്യണം എന്നുള്ളത് തോന്നിച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഏറ്റെടുത്തു പോയി എന്നുള്ള ഒരു സന്തോഷം തന്നെയാണ് ഉള്ളത്. നിങ്ങളെല്ലാവരും അമ്മേന്നും ചേച്ചീന്നും മറ്റേതും മറിച്ചതും വിളിച്ചിട്ടുള്ള ആ ഒരു ഓരോരാളെ ഒരു കമൻറ്റ് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അത്രയൊരു ഇതാണ്. പിന്നെ ഈ കമൻറ്റിലിട്ടാൽ എല്ലാ കമൻറ്റും എങ്ങനെയാ വെച്ചാൽ എനിക്ക് ഈ വീഡിയോ ഒന്നും ഒറ്റ ഒരിക്കലേ കാണാൻ പറ്റൂല എന്നാണ് പറയുന്നത് വെക്കുന്നത്. എനിക്കറിയില്ല. ആ കമൻറ്റ് നിങ്ങളെ കമൻറ്റ് ഞാൻ കാണുമ്പം പിന്നെ അപ്പാടിത് ഓണായി പോകുന്നു, അല്ല ഈ വീഡിയോ ഓണായി പോകും. അന്നേരം അത് പ്രശ്നമായി പോകുമോ എന്നുള്ളൊരു പേടിയുണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക്. ഞാൻ അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് നോക്കിയാലാവാതെ, അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് അത് ചെയ്യുന്നതാണ്. പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ഫോണൊന്ന് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ശരിയല്ല. അല്ലാതെ നിങ്ങൾക്ക് പിന്നെ കമൻറ്റ് ഇട്ടാൽ അതിനൊരു മറുപടി ഞാൻ തരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്നത്. അങ്ങനെ എനിക്കറിയില്ല എങ്ങനെയാണ് അതിന്, അതറിയുന്ന ആൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ഇത് നമ്മളിപ്പോൾ കമൻറ്റ് നോക്കുന്നതിന് വല്ല പ്രശ്നമുണ്ടോ, ഇതിപ്പം വീഡിയോ ഓണായി പോയാൽ നമുക്കത് യൂട്യൂബിൽ നിന്ന് വല്ല നമ്മളെ ഇത് ക്യാൻസലായി പോകുമോ, എന്തെങ്കിലും ചെയ്യുമോ, നിങ്ങൾ തന്നെ പിന്നെ വ്യൂസ് ഇടുവേന്നു എന്ന് പറഞ്ഞിട്ടാണ് വരുവാന്നാണ് പറയുന്നത്. അതുകൊണ്ട് അത് ഞാൻ ചോദിക്കുന്നത്, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. ഞാനിപ്പം അത് തുടങ്ങിയില്ല. അത് ഒന്ന് നിങ്ങൾ ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് പറഞ്ഞു തരണേ. കണ്ടിട്ടാകുമ്പം ഇതിനകത്ത് കമൻറ്റ് ഇടണം. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരെയും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. എന്നും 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 എനിക്ക് നിങ്ങളെ കാണാൻ കുറേ ആൾക്കാർ എന്നെ കാണണം എന്ന് പറയുന്നുണ്ട്. ആ കാണണം എന്ന് പറഞ്ഞോട്ടൊക്കെ വരുന്നതിനൊന്നുമില്ല. എൻ്റെ ഫോൺ നമ്പർ ഞാൻ പറഞ്ഞുതരാം. എന്നെ വിളിക്കേണ്ടവർക്ക് വിളിക്കുന്നതിനൊന്നുമില്ല. എന്തെങ്കിലും ഒരു കാര്യം സംശയം ഉണ്ടെങ്കിൽ എനിക്കറിയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കും. നിങ്ങൾ പിന്നെ എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ പറയാം, 9846782135. ഇതാണ് എൻ്റെ മൊബൈൽ നമ്പർ. നിങ്ങൾക്ക് ഏത് സമയത്തും വിളിക്കുന്നതിന്, രാത്രിയായാലും ശരി പകലായാലും ശരി, ഏത് സമയത്ത് വിളിക്കുന്നതിന് എനിക്കൊരു പ്രശ്നവുമില്ല. എൻ്റെ മക്കളെ പോലെ തന്നെയാണ് നിങ്ങളെല്ലാവരും. എൻ്റെ മക്കളാണ്, എൻ്റെ സഹോദരങ്ങളാണ്, എൻ്റെ ഏട്ടന്മാരാണ്, അങ്ങനെ എല്ലാവരുമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രശ്നം എന്നെപ്പറ്റി അറിയേണ്ടത് എന്തെങ്കിലും, എൻ്റെ ഈ കൂട്ടത്തിൽ എന്തെങ്കിലും അറിയേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കുന്നതിനോ ഇനി അല്ലേ നമ്മളോടൊരു നല്ല പറയാനോ വിളിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഊർജ്ജം കിട്ടുകയും എനിക്ക് നിങ്ങളെ ഇപ്പം ഇന്നലെ ഇന്ന് പറഞ്ഞാൽ എനിക്ക് അമ്മേനൊന്ന് കാണണം എന്ന് പറഞ്ഞ ഒരു കുട്ടി ആരാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ ആ കാണണം എന്നുള്ളവർക്ക് ഞാൻ മൊബൈൽ നമ്പർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാമാനത്തമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ മാമാനത്തമ്പലത്തിൽ അതിൻ്റെ അടുത്താണ്, കണ്ണൂർ ജില്ലയിൽ തന്നെയാണ് എൻ്റെ വീട്, മലപ്പട്ടം പഞ്ചായത്തിലാണ്. പിന്നെ മാമാനത്തമ്പലത്തിൽ അറിയാത്ത ആളുണ്ടാവില്ല, വരാത്ത ആളും ഉണ്ടാവില്ല. കണ്ണൂരിൽ നിന്ന് ബസ് കയറിയാൽ മാമാനത്തമ്പലത്തിനടുത്ത് ആർക്കും വരാം. മാമാനത്തമ്പലത്തിനടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ ആ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. ഈ ഫോൺ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ മതി. ഞാൻ പറയാം ഇന്ന ആടെ ഓട്ടോ ഉണ്ടാകും, ആ ഓട്ടോക്കാരോട് പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങ് കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള സംവിധാനം ഞാൻ ഉണ്ടാക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എന്നെ കാണാൻ വരുന്നതിനോ എൻ്റെ പച്ചക്കറി കാണുന്നതിനോ ഒന്നിനും ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങളെല്ലാവരും വരുന്നതിനും പോകുന്നതിനും ഒന്നും ഒരു സന്തോഷമേ ഉള്ളൂ. എനിക്ക് എന്നും കാണണം, എന്നും വരണം. നിങ്ങൾ വന്നിട്ട് കാണണം തന്നെയുണ്ട് എനിക്ക് ആഗ്രഹം. നിങ്ങളെല്ലാം അത്ര ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി എന്നും എന്നും എൻ്റെ അനുഗ്രഹ ആശംസകൾ. ഞാൻ ഇനിയൊരു നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരും. ഇന്ന് കുറച്ച് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത് വെച്ചാൽ അവരിന്നലെ ഇട്ടത് ഞാൻ അതിൽ കമൻറ്റ് ഇട്ടിട്ടും ശരിക്കും തികച്ചും പറയാൻ നമുക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടിട്ടുള്ളത്, ഞാൻ പിന്നെ പറഞ്ഞിട്ടുള്ളത്, അതിലിട്ടിട്ടുള്ളത്. അതുകൊണ്ട് മറ്റേ ഒരു രണ്ട് ആളാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ആ രണ്ട് കമൻറ്റൊന്നും കിട്ടിയതാണ് ഞാൻ ആ വിവരം പറഞ്ഞിട്ടുള്ളത്. ഇനി എന്തെന്ന് വേണമെന്ന് വെച്ചാലും നിങ്ങൾക്ക് ഏത് സമയത്തും എന്നെ വിളിക്കാം. വിളിക്കുന്നതിന് ഫോൺ നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഏറ്റെടുത്തതുകൊണ്ട് എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും ഇനിയും എനിക്ക് നിങ്ങളുടെ കൂടെ എപ്പോൾ കാണണം നിങ്ങളെ. പിന്നെ എനിക്ക് ഈ കൃഷീൻ്റെ അകത്തുനിന്ന് തന്നെ ഈ കൃഷി ചെയ്തിട്ട് ഈടുന്ന് തന്നെ എനിക്ക് വീണ് മരിക്കണം എന്നുള്ള ആഗ്രഹമാണുള്ളത്. അത്ര പോലും ഞാൻ മരിക്കുന്നവരെ എനിക്ക് കൃഷി ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ളത്. അതിന് ദൈവം ഇടവരുത്തിട്ട് അതിന് നിങ്ങളെല്ലാം പ്രാർത്ഥന ഉണ്ടായാൽ എനിക്ക് ഇടവരുത്തും എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞാനൊരു കിടന്നിട്ടുമല്ല, ഞാൻ കൃഷിയിടത്തിൽ വെച്ച് പണ്ടേ ഞാൻ പറയുന്ന ഇതാണ്, എനിക്ക് കൃഷി സ്ഥലത്ത് വെച്ചിട്ട് മരിക്കണം. ആ ഒരു ആഗ്രഹം ദൈവം എനിക്ക് സാധിച്ചു തന്നാൽ ഞാൻ പുണ്യമായി. വേറെ ഒന്നും എനിക്ക് വേണ്ട. അത്രയേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങൾ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇനി ഞാൻ വെക്കട്ടെ.